മദ്യനയക്കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം തടഞ്ഞ ദില്ലി ഹൈക്കോടതി. വിചാരണ കോടതി കോടതി ഉത്തരവിനെതിരായ ഇ ഡിയുടെ അപ്പീൽ ദില്ലി ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ജിൽബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിൽബി, ഈ ഒരു അപ്പീൽ ഹൈക്കോടതി ഇപ്പോൾ പരിഗണിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ എങ്ങനെ?
ആര്യ, ഇപ്പോൾ ഈ വിചാരണ കോടതി ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചതിനെതിരായ ഇ ഡിയുടെ അപ്പീൽ ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാദം പുരോഗമിക്കുകയാണ്. അതായത് ജാമ്യ ഉത്തരവൊക്കെ പുറത്തു വന്നതായിട്ട് കെജ്രിവാളിന്റെ അഭിഭാഷകൻ വിക്രം ചൗധരി ഇന്ന് കോടതിയിൽ പറയുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഇ ഡി ഉന്നയിക്കുന്നത്, അതായത് കെജ്രിവാളിന്റെ ജാമ്യ ഉത്തരവ് തലതിരിഞ്ഞ ഒരു ഉത്തരവാണെന്നാണ് ഇ ഡി ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് വിചാരണ കോടതിക്ക് കേസെടുത്ത തീയതി പോലും തെറ്റിയെന്നും തെറ്റായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിന് ജാമ്യം നൽകിയതെന്നുമാണ് ഇ ഡി വാദിക്കുന്നത്. അതുപോലെ തന്നെ രേഖകൾ കോടതിയിൽ കാണിച്ച വിചാരണ കോടതി ഇതൊന്നും കണക്കിലെടുത്തില്ല. ഈ അന്വേഷണ ഏജൻസി സമർപ്പിച്ച രേഖകൾ പ്രാധാന്യം എന്തെന്ന് വിധി എഴുതുന്നത് എങ്ങനെ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇ ഡി ഇപ്പോൾ കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ ഇ ഡി പക്ഷപാതപരമായി പെരുമാറി എന്ന് വിചാരണ കോടതി ജഡ്ജി പറയുന്നു. ആ ഉത്തരവിൽ പറയുന്നത് അതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള ചോദ്യങ്ങളാണ് ഇ ഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general H B Raju ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും വ്യക്തമായ തെളിവുകൾ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് എതിരെ ഉണ്ട് എന്നുള്ള വാദം തന്നെയാണ് ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് വിധത്തിൽ കെജ്രിവാൾ കുറ്റം ചെയ്തു. മദ്യനയം രൂപീകരിക്കുന്നതിൽ കെജ്രിവാൾ പങ്കാളിയായിരുന്നു. നൂറ് കോടി രൂപ കൂലിയായിട്ട് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി കള്ളപ്പണ കേസിൽ പ്രതി ചേർത്തതിനാൽ പാർട്ടി തലവൻ എന്ന രീതിയിലും കെജ്രിവാൾ കുറ്റക്കാരനാണ്. ഗോവ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും സ്ഥാനാർത്ഥികൾക്കുമായി കുഴൽപ്പണം എ എ പി ഉപയോഗിച്ചു എന്നുള്ള വാദങ്ങൾ ഇപ്പോൾ ഇ ഡി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കെജ്രിവാളിന്റെ അഭിഭാഷകൻ ഇപ്പോൾ കോടതി ഉന്നയിക്കുന്നത്, അതായത് ഇത് തികച്ചും പക്ഷപാതപരമായാണ് പെരുമാറിയത്, എല്ലാ വാദങ്ങളിലും തികഞ്ഞ പക്ഷപാതമുണ്ട്, ജാമ്യത്തിൽ സ്റ്റേ തേടിയുള്ള വാദം ഇത്ര അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിൽ ഖേദകരം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഹാജരായ അഭിഷേക് മനു അഭിഷേക് സിംഗ്വി ഇപ്പോൾ പറയുന്നുമുണ്ട്. എന്തായാലും വാദ പ്രതിവാദങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. എന്തായാലും അടിയന്തരമായിട്ട് ഈ വിചാരണ കോടതിയുടെ ജാമ്യ ഉത്തരവ് സ്റ്റേ വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഇ ഡി കോടതിയിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യ.
ശരി, എന്തായാലും വിചാരണ കോടതി ഉത്തരവിനെതിരായ ഇ ഡിയുടെ അപ്പീൽ നിലവിൽ ദില്ലി ഹൈക്കോടതി പരിഗണിക്കുകയാണ്. അല്പസമയത്തിനകം കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജിൽബിയാണ് വിവരങ്ങൾ നൽകിയത്.